വെളിപാട് പുസ്തകം 6:17 പറയാണ്, അവിടുത്തെ ക്രോധത്തിൻ്റെ ദിനങ്ങൾ വന്നു കഴിഞ്ഞു. അവിടുത്തെ ക്രോധത്തിൻ്റെ നാളുകൾ വന്നു കഴിഞ്ഞു. എൻ്റെ സഹോദരങ്ങളെ, പാപമ്ലേച്ഛതകളും ലൈംഗിക അരാജകത്വങ്ങളും ജഡപാപങ്ങളും അത്രമാത്രം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ വചനം നമുക്ക് വ്യക്തമായി മുന്നറിയിപ്പ് തരികയാണ്. ന്യായവിധിയുടെയും അതുപോലെ തന്നെ പലവിധ വിനാശങ്ങളുടെയും തകർച്ചകളുടെയും അടയാളങ്ങൾ ലോകരാജ്യങ്ങളിൽ, ജനപദങ്ങളിൽ വെളിപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. ഇതൊന്നും അവിചാരിതങ്ങളല്ല. കർത്താവിൻ്റെ വചനത്തോട് നമ്മൾ അനുസരണക്കേട് കാണിക്കുമ്പോൾ അത് വ്യക്തിയാകട്ടെ, കുടുംബമാകട്ടെ, സമൂഹമാകട്ടെ, രാജ്യമാകട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ പരിണിത ഫലങ്ങൾ നമ്മൾ അനുഭവിക്കും. സുവിശേഷ സത്യങ്ങൾക്ക് വിരുദ്ധമായ പൈശാചിക നിയമങ്ങൾ ലോകരാജ്യങ്ങളിൽ ഇന്ന് പാസ്സായിക്കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ സത്യവചനത്തിൽ നിന്ന് ഇന്നൊരുപാട് നമ്മൾ അകറ്റിക്കളയുന്ന അരാജകത്വങ്ങളും പാപമ്ലേച്ഛതകളും അത്രമാത്രം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. എൻ്റെ സഹോദരങ്ങളെ, ദൈവ കരുണയുടെ അവസാന മണിക്കൂറുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ദൈവനീതിയുടെ സമയമാഗതമാകുന്നു.
ഈശോയേ.
വെളിപാട് 6:17 നമ്മൾ കണ്ടു, അവിടുത്തെ ക്രോധത്തിൻ്റെ ദിനങ്ങൾ അടുത്തു വരികയാണ്. ക്രോധത്തിൻ്റെ ദിനങ്ങൾ. ഈ ക്രോധമെന്ന് പറയുന്നത് അത് നമ്മളെ നശിപ്പിക്കുന്നതല്ല, അത് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ താക്കീതുകളാണ്, ദൈവസ്നേഹത്തിൻ്റെ താക്കീതുകളാണ് ഇന്ന് കാലത്തിൻ്റെ പല അടയാളങ്ങളായി നമ്മുടെ മുൻപിൽ ഇന്ന് നിറവേറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു സമയത്ത് വളരെ ക്ലേശപൂർണമായ പ്രതിസന്ധികൾ നിറഞ്ഞ കൊടിയ കഷ്ടതകളും സഹനങ്ങളും അത്രമാത്രം വർദ്ധിച്ചു വരുന്ന ഈ നാളുകളിൽ ദൈവത്തിൻ്റെ ജനം പരിശുദ്ധ ജ്ഞാനത്തിൻ്റെ മുദ്രയാൽ മുദ്രിതരാകണമെന്ന് മറ്റെന്തിനേക്കാൾ ഉപരി സ്വർഗം ആഗ്രഹിക്കുകയാണ്.
ആമേൻ.
ഇത് കർത്താവിൻ്റെ മനസ്സാണ്.
ഹല്ലേലൂയ.